എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ അളകനന്ദയുടെയും ഗൗതമിന്റെയൊക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അളകനന്ദ എങ്ങനെ കോളേജിൽ ഡാൻസ് കോമ്പറ്റീഷൻ ചേർന്നിട്ടുണ്ടെന്ന് പവിത്ര അറിയുവാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് മൈക്ക് അനൗൺസിന്റെ കാര്യമൊന്നുമില്ല. ആ പഞ്ചായത്ത് മൊത്തം അറിയിക്കാനായിട്ട് പവിത്ര ഒരാൾ മതി. പിന്നീട് അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുവാണ് ഇന്ദീവരം കുടുംബത്തില്. അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും പിങ്കി ഭയങ്കര വിധേയത്വത്തോടെ പോയി നന്ദയുടെ ഓരോ കാര്യങ്ങളും ചെയ്യുവാണ്. ഇത് കണ്ടപ്പോ തന്നെ അരുന്ധതിക്കൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് പിങ്കി ഇത്രമാത്രം നന്ദേനെ പേടിക്കുന്നത്? എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട്. പിന്നീട് മുറിയിലേക്ക് പോയി കഴിഞ്ഞാലും നന്ദയുടെ ഉള്ളിലെ ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൻസ് കോമ്പറ്റീഷനെ കുറിച്ച് മാത്രമായിരുന്നു. പണ്ട് ചെറുതിലേ മുതല് അച്ഛൻ കുറച്ച് ഡാൻസ് ഇത് മത്സരത്തിനൊക്കെ പങ്കെടുപ്പിച്ചെന്നല്ലാതെ ഇതുവരെ ആയിട്ടും പുറത്തങ്ങനെ വലിയ സ്റ്റേജുകളൊന്നും കയറി കളിച്ചിട്ടില്ല. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നന്ദയ്ക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഗൗതം വന്നപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഗൗതം പറഞ്ഞു, ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് കയറ്, ഞാനല്ലേ നിന്റെ ഫുൾ സപ്പോർട്ടായിട്ട്. അല്ല ഗൗതം, ഇത് ഡ്യുവറ്റ് ഡാൻസാ, എന്താണെങ്കിലും എന്നാ, പിന്നെ എൻ്റെ ഒപ്പം കളിക്കുന്ന അവനുണ്ടല്ലോ, അവനാണെങ്കിൽ ഭയങ്കര നന്നായിട്ട് കളിക്കുന്നവനാ, എനിക്ക് അവൻ്റെ ഒപ്പം എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മിഥുൻ എന്നാ പേര്. അവൻ ഇനിയിപ്പോ എങ്ങനെ എത്ര നന്നായിട്ട് കളിക്കൂന്ന് എനിക്കറിയത്തില്ല. കലാതിലകമൊക്കെ ആയിരുന്നു. എല്ലാ തവണ അവനാ ഫസ്റ്റ് പ്രൈസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് അവൻ്റെ ഒപ്പം എത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കാരണം അവൻ്റെ ഒരു ചാൻസ് കൂടെ പോയില്ലെന്ന് ചോദിക്കണേ. ഗൗതം പറഞ്ഞു, നീ എന്തുകൊണ്ടും പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തോ, പിന്നെ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയാണ്. അങ്ങനെ ഗൗതമിന് ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു. പിന്നീട് നന്ദ എന്ത് ചെയ്യണം, നന്ദ റൂമിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫോണിനകത്ത് നോക്കിയിട്ട്. അപ്പൊ ഫോണിനകത്ത് ഓരോന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട് അവന്. അപ്പൊ അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യണം, സ്വന്തമായിട്ട് കുറച്ച് പ്രാക്ടീസ് ഒക്കെ ചെയ്യണമല്ലോ, അതിനുവേണ്ടി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പവിത്ര അയാളോട് പെട്ടുപഴിച്ച് അയാളോട് വരുന്നുണ്ട്. പവിത്ര നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് നന്ദ അവിടെ ഡാൻസ് തുടങ്ങി. ഇതെന്തോ കൂത്ത, ഇതെന്നാ സ്വന്തമായിട്ട് ഡാൻസ് കളിക്കുന്നത്? പതുക്കെ പവിത്ര അങ്ങോട്ട് വരുവാണ്. പവിത്ര എന്നിട്ട് വന്നിട്ട്, അല്ല നന്ദേച്ചി ഇതെന്താ ഡാൻസ് കളിക്കുന്നത്, ഇതെന്നാ വല്ല ഡാൻസ് മത്സരത്തിനും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ട് പവിത്ര എന്ന് പറഞ്ഞേ. ഡാൻസ് മത്സരത്തിനോ, കൊള്ളാലോ. ആഹാ, അപ്പം നന്ദയ്ക്കൊന്നും അറിയത്തില്ലോ. നന്ദ പെട്ടെന്ന് പറഞ്ഞു, അതെ ഞങ്ങളുടെ കോളേജിൽ മെഡിഫെസ്റ്റ് വരുവാ, അപ്പൊ അതിന് ഡാൻസ് പെർഫോമൻസാ, ഞാൻ മാത്രമല്ല എന്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ടെന്ന്. ഒരാളോ? അതെങ്ങനെ? ഡ്യുവറ്റ് ഡാൻസാ. ഡ്യുവറ്റ് ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണും പെണ്ണും ചേർന്നിട്ടുള്ള ഡാൻസ് ആണ്. ആഹാ, അത് കൊള്ളാലോ, അപ്പൊ നന്ദേച്ചി പൊളിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല നന്ദേച്ചിയുടെ പേരാരാ എന്നൊക്കെ ചോദിക്കുമ്പോ നന്ദയുടെ മനസ്സിൽ കള്ളൊന്നുമില്ലാത്തതാണ് നന്ദ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പവിത്ര എന്ത് ചെയ്യണം, അതിന്റെ ചൂട് കളയാൻ നേരെ അടുക്കളയിലേക്ക് ചെല്ലണം. അപ്പൊ ലക്ഷ്മിയമ്മയും മോഹിനിയും പ്രിയൊക്കെ ഉണ്ടായിരുന്നു അടുക്കളയില്. അപ്പൊ ചെന്നപടിയും ലക്ഷ്മിയമ്മ പറഞ്ഞു, ലക്ഷ്മിയമ്മ അറിഞ്ഞോ നന്ദേച്ചി ഡാൻസ് കോമ്പറ്റീഷൻ ചേർന്നിട്ടുണ്ട്, ഭയങ്കര ഡാൻസ് പഠിത്തം അവിടെ ഒറ്റയ്ക്കിരുന്ന് പറയണേ. ഡാൻസ് കോമ്പറ്റീഷനോ? അതറിഞ്ഞില്ലല്ലോ എന്ന് പറയണേ. അത് മാത്രമല്ല എന്നാ ഡാൻസാ കളിക്കുന്നറിയോ, ഡ്യുവറ്റ് ഡാൻസാ കളിക്കാൻ പോകുന്നു പറയണം. ഇത് കേട്ടത് മോഹിനിയിലൊരു ഞെട്ടലുണ്ടായി. ഡ്യുവറ്റ് ഡാൻസോ? അതേ അമ്മേ, ഡ്യുവറ്റ് ഡാൻസ് കളിക്കുന്നേ, ആണും പെണ്ണും ചേർന്നിട്ടുള്ള കളി. ഇനി നന്ദേച്ചി അങ്ങോട്ട് പൊളിക്കും. നന്ദേച്ചിയുടെ ഒരു ഭാഗ്യമേ, അത് കോളേജിലൊക്കെ കയ്യെ പിടിച്ച് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ പിള്ളേരൊക്കെ, അതൊക്കെ വേറെ ലെവലായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് ലക്ഷ്മിയമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ലക്ഷ്മിയമ്മ ഒന്ന് ചിരിക്കുകയോ മാത്രം ചെയ്തു. പക്ഷെ അതിലൂടെ പോയി പിങ്കി ഇത് കേട്ടു. പിങ്കി മനസ്സിൽ വിചാരിച്ചു, കൊള്ളാം, ഇത് നല്ലൊരു അവസരമാണ്, ഇത് വെച്ചൊരു കളി കളിക്കണം, നന്ദയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയമാണ്. ഡ്യുവറ്റ് ഡാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും എന്താണെങ്കിലും ആണും പെണ്ണും ചേർന്ന് കളിക്കുമ്പോൾ അതാ ഇത് കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ അങ്ങനെയൊക്കെ ഒരു തെറ്റിദ്ധാരണ പിങ്കിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇത് വെച്ച് നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കണം എന്നോർത്ത് പിങ്കി നേരെ സാന്ദ്രനെ വിളിക്കുകയാണ്. സാന്ദ്രനെ വിളിച്ചിട്ട് തന്റെ മനസ്സിലുള്ള ഐഡിയാസ് ഒക്കെ പറയണം. അപ്പൊ സാന്ദ്ര പറഞ്ഞു കൊടുത്തു. ബാക്കി ഐഡിയാസ് പിന്നെ സാന്ദ്ര പറഞ്ഞു കൊടുത്തുല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കുരുട്ടുബുദ്ധിയുടെ ആശാത്തിയാ സാന്ദ്ര. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ കുരുട്ടുബുദ്ധി കാണിച്ചാലും അവസാനം നന്ദയുടെ മുന്നിൽ കൂപ്പ് കുത്തുന്നുള്ള കാര്യത്തില് വേറൊരു സംശയം വേണ്ട. എല്ലാ തവണയും അങ്ങനെ പറ്റുന്നേ. സാന്ദ്ര ഓരോന്ന് പറഞ്ഞു കൊടുക്കും, അവസാനം നന്ദയുടെ മുന്നിൽ വന്നു കഴിയുമ്പത്തിന് അതെല്ലാം ചീറ്റിപ്പോയി ചെയ്യുന്നത്. ഇത്തവണ സാന്ദ്ര ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. പിങ്കി അതെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്യുവാണ്, നന്ദ എങ്ങനെ തറ പറ്റിക്കണം എന്നുള്ളത്. പിന്നീട് നന്ദ റൂമില് പുസ്തകമൊക്കെ ആയിട്ട് പഠിക്കാനിരിക്കുക. പഠിക്കാനിരിക്കുന്ന സമയത്താണ് മിഥുൻ വിളിക്കുന്നത്. മിഥുൻ വിളിച്ച് കഴിയുമ്പോൾ നന്ദ കോൾ എടുത്തു. അപ്പൊ പിറ്റേ ദിവസം കളിക്കാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡാൻസിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവർ നല്ല ഫ്രണ്ട്സായി സംസാരിച്ച് അങ്ങനെ അതേക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് നന്ദ എന്ത് ചെയ്യണം, ആ ഇരിക്കുന്ന പുസ്തകത്തിൽ ഇങ്ങനെ കുത്തി വരച്ച് കുത്തി വരച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഈ ഫോണിൽ മാത്രം നന്ദയുടെ ശ്രദ്ധ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഗൗതം അങ്ങോട്ട് കടന്നു വരുന്നേ. ഗൗതം വന്നിട്ട് പോലും നന്ദ അറിഞ്ഞില്ല. നന്ദ ഇങ്ങനെ മിഥുനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. കുറെ സമയമൊക്കെ ഇങ്ങനെ ഗൗതം ഒന്ന് നോക്കിയിരുന്നു. പിന്നെ ഗൗതമിന് അങ്ങോട്ട് ദേഷ്യം വന്നു. പരിസരബോധം ഇല്ലാതെ നന്ദ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് വന്നിട്ട് ഒച്ചപ്പാട് വെക്കുവാണ്. നന്ദ പെട്ടെന്ന് കോള് കട്ട് ചെയ്യുവാണ്. കോളിരുന്ന് നന്ദയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. കാരണം പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോ ഗൗതമിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല, വീട്ടിൽ വന്നതിന് ശേഷം ഇത്ര സമയം താൻ വന്നിട്ട് തന്നെ മൈൻഡ് പോലും ചെയ്തില്ല. ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. തന്റെ മുന്നിൽ വെച്ച് വേറെ ആളെ വിളിച്ചു കഴിയുമ്പോൾ ആർക്കും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് അതാണ് ഗൗതമിന് ഫീൽ ചെയ്തത്. ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാ. ഇത് പിങ്കി കണ്ടു. പിങ്കിക്ക് പിന്നെ അത്രയും മാത്രം മതിയല്ലോ. ഗൗതമിന്റെ മനസ്സിലേക്ക് എങ്ങനെ ഒരു തീ ആളി കത്തിക്കാതെ തീ പടർത്താൻ നോക്കിയിരിക്കുമായിരുന്നു പിങ്കി. കിട്ടിയ അവസരം പാഴാക്കാതെ പിങ്കി അത് ചെയ്യാനായിട്ട് തുനിയുവാണ്. അങ്ങനെ ഗൗതമിന്റെ അടുത്ത് പോയിട്ട് ഡ്യുവറ്റ് ഡാൻസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് അത്ര നല്ലതാന്ന് എനിക്ക് തോന്നുന്നില്ല ഗൗതം. കല്യാണം കഴിഞ്ഞല്ലേ നന്ദ, പിന്നെ ഈ തൊട്ടും പിടിച്ചൊക്കെ ഡാൻസ് കളിക്കാൻ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ നന്ദയ്ക്ക്? പഠിക്കാൻ പോയാൽ പഠിച്ചിട്ട് വന്നാൽ പോരെന്നൊക്കെ ചോദിക്കണം. പക്ഷെ ഗൗതം ആരാ മോനെ, ഗൗതത്തിന് മനസ്സിലായി പിങ്കി തന്റെ മനസ്സെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ. അങ്ങനെ പിങ്കിയോട് ഞാൻ നല്ലത് പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ എന്നാലും ഗൗതമിന്റെ മനസ്സിൽ അതൊരു കരടായിട്ട് കിടക്കുവാണ്.
കാരണം ഡ്യുവറ്റ് ഡാൻസ് കളിക്കുന്നതിനോട് ഗൗതമി അത്ര വലിയ താല്പര്യമൊന്നുമില്ല. നന്ദയുടെ ആഗ്രഹമാണ്. അപ്പൊ കോളേജിൽ ചേരുകയും ചെയ്തു. ഇനിയിപ്പൊ അത് പിന്മാറാൻ പറ്റില്ലല്ലോ. പക്ഷെ അതിന്റെ പേരിൽ ഇനിയിപ്പൊ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ പോവാണ്. മിഥുനും നന്ദയും കൂടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗൗതമോട് കയറി ചെല്ലുന്നൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിയുമ്പോഴത്തേനും ഗൗതമിനെ ഒട്ടും സഹിക്കുന്നില്ല. ഗൗതം ആ ടെൻഷനൊക്കെ ആവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷം കാര്യം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.